ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുഇസ്തു, ഞാൻ നിയോഗിക്കപ്പെട്ടത് മുഅല്ലിമൻ, ഒരു അധ്യാപകനായിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരാശിയെ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ഹദീസുകൾ മുഴുവനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുഅല്ലിം, അധ്യാപകൻ, ഒരു നല്ല അധ്യാപകനാണ് എന്നുള്ളത് നമുക്ക് ആ ഹദീസുകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിൽപ്പെട്ട ഒരു വചനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അൻ അബീ അയ്യൂബിൽ അൻസ്വാരി ഖാല ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല അഇദ്നി വഅൗജിസ് ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസല്ലി സ്വലാത്ത മുവദ്ദിഅ വലാ തകല്ലം ബികലാമിൻ തഅ്തദിറു മിൻഹു ഗദൻ വജ്മഅ അൽ ഇയാസ മിമ്മാ ഫീ യദൈ അന്നാസ്. ഈ ഹദീസ് ഇമാം അൽബാനിയൊക്കെ അത് ഹസനാണ്, സഹീഹായ അൽ ഹസൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇമാം അഹ്മദ് മുസ്നദിലും ഇബ്നു മാജയിലുമൊക്കെ ഈ ഹദീസ് കാണാൻ സാധിക്കും. വളരെ ഹ്രസ്വമായ സംക്ഷിപ്തമായ മൂന്ന് കാര്യങ്ങളാണ് ഈ വചനത്തിലുള്ളത്. ആ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പല ആളുകളും പല കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിരുന്നു. വിശുദ്ധ ഖുർആൻ എത്രയോ ആയത്തുകൾ നിങ്ങൾക്കറിയില്ല. യസ്അലൂനക അനിൽ അൻഫാൽ, യസ്അലൂനക അനിൽ മഹീദ് ഒക്കെ ആളുകൾ ഇങ്ങനെ വരും. അവർക്ക് സംശയം ഉണ്ടാകുമ്പോൾ അവർ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യങ്ങൾ ചോദിച്ചറിയും. അതൊരു രീതിയാണ്, ദഅവത്തിൻ്റെയും പഠിപ്പിക്കുന്നതിൻ്റെയും ഒക്കെ പഠനത്തിൻ്റെയൊക്കെ ഒരു രീതിയാണ്. അപ്പോൾ ഈ അബൂ അയ്യൂബ് അൻസാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇതാ, ഒരാൾ വന്ന് നബിയോട് ചോദിച്ചു, നബി എനിക്ക് അഴിവിനി വ ഔജിസ്, എനിക്കൊരു ഉപദേശം തന്നാലും, വ ഔജിസ്, ആ ഉപദേശം വളരെ വളരെ ബ്രീഫായിട്ട് വളരെ സംക്ഷിപ്തമായതായിരിക്കും. അപ്പോൾ സുപ്രധാനവും സംക്ഷിപ്തവുമായ മൂന്ന് വചനങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, ഇദാ ഖുംത ഫീ സ്വലാത്തിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഉപദേശം നൽകുകയാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജവാമിഉൽ കലിം നൽകപ്പെട്ട ആളാണ്. ജവാമിഉൽ കലിം എന്ന് പറഞ്ഞാൽ ഷോർട്ടാക്കിയിട്ട് സാര സമ്പൂർണമായ ചെറിയ പദങ്ങളിൽ വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വചനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകപ്പെട്ടിട്ടുണ്ട്. ആ പ്രവാചകനോടാണ് ഈ സഹാബ് വന്നുകൊണ്ട് ചോദിക്കുന്നത്, എനിക്കൊരു ചെറിയ ഉപദേശം നൽകണം, ആ ഉപദേശം കേട്ട് കഴിഞ്ഞാൽ എൻ്റെ കണ്ണുകൾ കുളിർക്കണം, എനിക്ക് അത് തൃപ്തി അടയണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത്തെ ഉപദേശം, ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസ്വല്ലി സ്വലാത്ത മുവദ്ദി. ഒന്നാമത്തെ ഉപദേശം ഇതാണ്, ഇദാ ഖുംത ഫീ സ്വലാത്തിക, നീ നമസ്കരിക്കുവാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നാൽ, അതല്ലെങ്കിൽ നമസ്കരിക്കാൻ നീ ഉദ്ദേശിച്ചാൽ, ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസ്വല്ലി, നീ നമസ്കരിക്കണം, സ്വലാത്ത മുവദ്ദിഅൻ, ഒരു യാത്ര പോകുന്നവൻ്റെ നമസ്കാരത്തെ പോലെ. അപ്പൊ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ യാത്ര പോകുന്ന, പരലോകത്തിലേക്കുള്ള യാത്ര പോകുന്ന ഒരു യാത്രക്കാരൻ എങ്ങനെയാണോ പോകുന്നത്, അവൻ്റെ മനസ്സിൻ്റെ ഗദ്ഗതങ്ങൾ എന്തായിരിക്കുമെന്ന് നാം മനസ്സിലാക്കും. അതുപോലെ നമ്മൾ നമസ്കരിക്കണം. എത്രയെത്ര നമസ്കാരങ്ങൾ നമസ്കരിച്ച ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷെ നമ്മൾ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കൊരു ചെറിയ ഉപദേശം നൽകിയാലും എന്ന് പറഞ്ഞു വന്ന സഹാബിക്ക് പറഞ്ഞു കൊടുത്ത ആ ചെറിയ ഒരു കാര്യം പോലും നമ്മുടെ നമസ്കാരങ്ങളിൽ ഉണ്ടോ എന്നുള്ളതാണ് വിഷയം. പലപ്പോഴും നമസ്കാരം കഴിയാൻ നേരത്താണ് നമുക്ക് തോന്നുക, ഇനിയിപ്പോൾ ഈ നമസ്കാരം ഞാൻ പോട്ടെ, അടുത്ത നമസ്കാരം മുതൽക്ക് ഞാനെല്ലാം ശ്രദ്ധിച്ചു കൊണ്ടുവരും, പിശാചിൽ നിന്നൊക്കെ ചിന്തകളൊക്കെ മാറിപ്പോകാതെ കൊണ്ടുവരുമെന്ന് തോന്നും, ഈ നമസ്കാരം ഇങ്ങനെ പോകും. പക്ഷെ അങ്ങനെയല്ല, നമസ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് നമ്മൾ ഇവിടെ തറാസു എന്നൊക്കെ പറയില്ലേ, പിന്നെ സഫുകളൊക്കെ ശരിയായി നിന്നതിന് ശേഷം നമ്മൾ ചിന്ത യാത്ര പോകുന്നവൻ്റെ നമസ്കാരം. പലപ്പോഴും പല കോടതികളൊക്കെ ആളുകൾ ശിക്ഷിക്കുമ്പോൾ അവരോട് ചോദിക്കുന്നത് നിൻ്റെ അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കൂലേ? അപ്പം ചില ആളുകൾ പറയും എനിക്ക് 2 റക്അത്ത് നിസ്കരിക്കാനുണ്ട് അല്ലേ? അപ്പൊ അവരാ നമസ്കരിക്കുന്ന നമസ്കാരം ഈ ലോകവുമായി അവൻ പിന്തിരിഞ്ഞു പോകുന്ന, വിട പറഞ്ഞു പോകുന്ന, വിദാ ചെയ്യുന്ന ഒരു വിടവാങ്ങലിൻ്റെ പിന്നെ ഈ ലോകത്ത് അവനില്ല. അപ്പൊ അവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ വളരെ അർത്ഥഗംഭീരവും മനസ്സാന്നിധ്യത്തോടും കൂടിയുമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ഉപദേശം തന്നെ നീ നമസ്കരിക്കുമ്പോൾ യാത്ര പോകുന്നവനെ പോലെ നമസ്കരിക്കുക എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് അതേ ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലാ തകല്ലം ബികലാമിൻ തഅതദിറ മിൻഹു ഗദൻ. വലാ തകല്ലം, നീ സംസാരിക്കരുത്, ബികലാമിൻ ഒരു സംസാരം, അതായത് നീ പറയരുത്, പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? വലാ തകല്ലം ബികലാമിൻ തഅതദിറ മിൻഹു ഗദൻ, നാളെ എക്സ്ക്യൂസ്ഡായ സോറി ഞാനൊരു കാര്യം പറഞ്ഞല്ലോ ഇന്നലെ, അത് തെറ്റായിപ്പോയി എന്ന് പറയുന്നൊരു സംസാരം നീ സംസാരിക്കേണ്ടതാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫോണിൽ വിളിച്ചറിയിക്കൂലേ, അത് ഞാൻ പറഞ്ഞത് തെറ്റായിട്ട്. അങ്ങനെയല്ല. വലാ തക്കല്ലം, രണ്ടാമത്തെ ഉപദേശം തന്നെ വലാ തക്കല്ലം ബി കലാമിൻ തഅ്തദിറു മിൻഹു ഗദൻ, നാളെ എനിക്ക് സോറി കേട്ടോ, എന്നോട് ക്ഷമിക്കണം, ഇതിൻ്റെ കുറച്ച് വാക്ക് കൂടിപ്പോയി എന്ന് പറയുന്നത്. വളരെ അറുത്തു മുറിച്ച വാക്കുകളാണ് നമ്മൾ പറയേണ്ടത്, ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. ഞാൻ ഓതി കേൾപ്പിച്ച ആയത്ത് കണ്ടില്ലേ നിങ്ങൾ? യാ അയ്യുഹല്ലദീന ആമനു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലിമ തഖൂലൂന, നിങ്ങൾ എന്തിനാണ് പറയുന്നത്, മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്തത്. അപ്പോൾ ചെയ്യാത്ത കാര്യം വെറുതെ തലയിൽ വെച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യാം, അതേ പറയേണ്ടതുള്ളൂ, അതേ പ്രവർത്തിക്കേണ്ടതുള്ളൂ. അതാണല്ലോ ഇവിടെ ഈ സഹാബി പറഞ്ഞത്. പിന്നെ ഈ സഹാബി വന്ന് ചോദിച്ചപ്പോൾ തന്നെ ആദ്യം വലിയ വലിയ കുറേ കാര്യങ്ങളല്ല ചോദിച്ചത്. എനിക്ക് വലിയ കാര്യങ്ങൾ പറഞ്ഞു തരണം, എനിക്ക് സ്വർഗത്തിൽ പോകാനെന്നല്ല, എനിക്ക് ചെറിയ കാര്യങ്ങൾ സംക്ഷിപ്തമായി പറഞ്ഞു തരണമെന്നല്ലേ സഹാബി വന്ന് ചോദിച്ചത്. അപ്പോൾ അതിൽ അത് രണ്ടാമതായിട്ട് പറഞ്ഞു കൊടുത്ത കാര്യം എന്താണ്? വലാ തക്കല്ലം ബി കലാമിൻ തഅ്തദിറു മിൻഹു ഗദൻ, നാളെ എനിക്ക് നിന്നോട് സോറി എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു സംസാരം സംസാരിക്കരുത്, അങ്ങനത്തെ സംസാരങ്ങൾ ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം വജ്മഅൽ ഇയാസ മിമ്മാ ഫീ യദൈ അന്നാസ്. വജ്മ, നീ ഒരുമിച്ച് കൂട്ടുക, കോർത്തു വെക്കുക. വജ്മഅൽ ഇയാസ, നിരാശ, അതായത് നിരാശ. വജ്മഅൽ ഇയാസ മിമ്മാ ഫീ യദൈ അന്നാസ്, ജനങ്ങളുടെ പക്കലുള്ളത് എന്ന് പറഞ്ഞാൽ പിന്നെ ജനങ്ങളുടെ അടുത്തുള്ള ഒരു പിന്നെ കാര്യത്തിന് വേണ്ടി ആകരുത് നിന്റെ ആഗ്രഹം. ജനങ്ങൾക്ക് പലതും അള്ളാഹു നൽകിയിട്ടുണ്ടാവും, സംസാര വൈഭവങ്ങൾ നൽകിയിട്ടുണ്ടാവും, കവിതകളും പാട്ടുകളും പാടാനുള്ള കഴിവ് നൽകിയിട്ടുണ്ടാവും, അതുപോലെ സമ്പത്ത് നൽകിയിട്ടുണ്ടാവും, അതുപോലെ മറ്റു കലകളും പല സമ്പത്തൊക്കെ ആൾക്കാർക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ നീ അതിൽ ആഗ്രഹിച്ചുകൊണ്ട് നിരാശപ്പെട്ടു പോകരുത്. അതല്ല നിന്റെ ആശയം, അത് ആശിച്ചു പോകരുത്. അതെങ്ങനെ ആശിക്കുക, മറ്റൊരുത്തൻ എന്താണുള്ളത് അതിങ്ങനെ ആശിച്ചുകൊണ്ട് മനുഷ്യൻ നടക്കുക, അങ്ങനെ ചെയ്യരുത്. പിന്നെ എന്താ ചെയ്യേണ്ടത്? അത് നിരാശ. കാരണം അത് യസ് വജ്മ എന്ന് പറഞ്ഞാൽ യസ് ഉണ്ടാക്കുന്ന നിരാശ, നിരാശ ഒരുമിച്ച് കൂട്ടുക എന്ന് പറഞ്ഞാൽ നിരാശപ്പെടുക, അതിൽ നിനക്ക് നിരാശയാണ് വേണ്ടത്. എന്നാൽ ആരെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് തരികയാണെങ്കിൽ അവർ തരുന്ന കാര്യങ്ങളെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പൊ അള്ളാഹു പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമസ്കാരം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇബാദത്തുമായി ബന്ധപ്പെട്ട അല്ലേ, നമസ്കാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ ഉപദേശം ചോദിച്ചപ്പോൾ ആ ചെറിയ വേർഡുകളിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം അതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്താണ് പറഞ്ഞത്? പിന്നെ വലാത്തക്കെല്ലാം അല്ലേ സംസാരിക്കുന്നത്, സോറി പറയുന്ന രൂപത്തിലുള്ള എക്സ്ക്യൂസ്, തെറ്റിപ്പോയി എന്നൊക്കെ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞു പോകും, പിന്നെ അത് ചെയ്യലുണ്ടാവില്ല. അപ്പം അത് അങ്ങനെ ഉള്ളതിനെ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ യാ ലൈതനി എന്ന് പറയുന്നുണ്ട് മനുഷ്യൻ പരലോകത്ത് ചെല്ലുമ്പോൾ. യാ ലൈതനി, ഞാൻ എന്തെല്ലാം പറഞ്ഞു നമ്മുടെ വേർഡുകളിൽ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്നല്ലേ, പിന്നെ മലക്കുകൾ എഴുതി വെക്കാത്ത, അവര് നിരീക്ഷണം, പിന്നെ മലക്കുകളെ നിരീക്ഷണത്തിൽ വരാത്ത ഒന്നും തന്നെ കാണുന്നില്ലോ. അപ്പോൾ അവിടുന്ന് പറയും യാ ലൈതനി എന്ന്, എനിക്ക് ഞാൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എന്ന് പറയുന്ന വാക്കുകളും ഒന്നും നമ്മളിൽ വരാൻ പാടില്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അള്ളാഹുവിന്റെ പ്രവാചകനിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ. ഔ ലിയസ്മുത്ത്, നല്ലത് അറിയില്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ എന്നാണ്. അപ്പോൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സംസാരിക്കുമ്പോഴോ യോഗങ്ങളിൽ, വേദികളിൽ, സംസാരങ്ങളിൽ, പ്രസംഗങ്ങളിലൊക്കെ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ ഔ ലിയസ്മുത്ത്. ഇത് പ്രവാചകൻ പഠിപ്പിച്ച മറ്റൊരു വചനമാണ്. അപ്പോൾ ഇത് ഈ നാവിൻ്റെ ഈ പ്രവൃത്തി അത് നമ്മുടെ അവയവങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. നാവ് കൊണ്ട് ചെയ്യുന്ന എത്ര ഒരു വാക്ക് മതി ചിലപ്പോൾ സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കാൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യത്തിൽ ഈ വക കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വചനത്തിൻ്റെ ഈ ഹ്രസ്വമായ വചനങ്ങളാണ്, ജവാമിഉൽ കലിമുകളാണ് പ്രവാചകന്റെ ഹദീസുകൾ എങ്കിൽ അതിൻ്റെയൊക്കെ ഉള്ളിൽ അർത്ഥഗംഭീരമായ ഒരുപാട് ആശയങ്ങളും ചിന്താപരമായ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ലൈസൽ മുഅ്മിൻ ബിത്ത്വആൻ വലാ അല്ല, നബിയുടെ മറ്റൊരു ഹദീസാണത്. മനുഷ്യൻ എന്നുള്ളത് വെറുതെ ആളുകളെ കൊണ്ട് ശപിക്കാൻ, ലൈസൽ മുഅ്മിൻ ബിൽ അആൻ വലാ ത്വആൻ, ത്വആൻ എന്ന് പറഞ്ഞാൽ കുത്തുവാക്കുകൾ പറയുന്നവനല്ല, അതുപോലെ ശാപവാക്കുകൾ പറയുന്നവനല്ല. നിങ്ങൾ ഒന്നോ രണ്ടോ വേർഡുകളുള്ളൂ പ്രവാചകന്റെ വചനം, പക്ഷെ എത്ര വലിയ ആശയമായിരിക്കും അതിനൊക്കെ. മനുഷ്യൻ പരസ്പരം പിന്നെ കുത്തുവാക്കുകൾ പറയുന്നതിലൂടെയല്ലേ. ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം കുത്തി മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ചെയ്യുക അല്ലേ. എത്ര എത്ര ഭാര്യമാരെയാണ് പിന്നെ എത്ര എത്ര ഭാര്യമാരാണ് ഭർത്താക്കന്മാരുടെ വാക്കുകൾ ഇഷ്ടപ്പെടാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര എത്ര ഭരണീയരാണ് രാജാക്കന്മാരുടെ പിന്നെ ഭരണത്തിൽ അതൃപ്തിയായി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള കാരണം ഈ വാക്കുകളും നാവുകളും ഒക്കെ ആയിരിക്കും. നിങ്ങൾ നോക്കി എന്തൊരു പ്രശ്നം നോക്കിയാലും ഈ പ്രവൃത്തികളും വാക്കുകളിലും നമുക്ക് പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം കാര്യങ്ങൾ പോലും ചെറിയ മൂജിസായിട്ടുള്ള ഹ്രസ്വമായ വചനങ്ങൾ നമ്മെ ഉണർത്തുന്നുണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഞാൻ നിങ്ങളെയും എന്നെയും ഓർമ്മപ്പെടുത്തുന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഹദീസിന്റെ മൂന്നാമത്തായി പറഞ്ഞ കാര്യം, നമുക്ക് ഖനാഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഉള്ള കാര്യത്തിൽ സംതൃപ്തി ഉണ്ടാവുക എന്നുള്ളതാണ്. ഉള്ളതിൽ സംതൃപ്തി അടയുക, നിരാശപ്പെടരുത്, മറ്റൊരുത്തൻ്റെ കാര്യങ്ങളിൽ ആശ്രയിക്കരുത്. രാവിലെ എണീറ്റത് മുതൽക്ക് മറ്റ് അയാൾക്ക് ഇപ്പം എന്നെക്കാളുണ്ടല്ലോ സമ്പത്തുണ്ടല്ലോ, എന്നെക്കാൾ സാലറി ഉണ്ടല്ലോ, എന്നെക്കാൾ സന്താനങ്ങളുണ്ടല്ലോ, അങ്ങനെയൊന്നുമില്ല. അള്ളാഹുവാണ് നമുക്കിത് നൽകുന്നത്. ഇത് നമുക്ക് ലഭിക്കുക അദ്ദേഹത്തിന് പോലും നൽകാനുള്ള കാരണം അള്ളാഹുവാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു എല്ലാ ആളുകൾക്കും അവനോട് പ്രാർത്ഥിച്ചവർക്കെല്ലാം അള്ളാഹു നൽകുവാൻ കഴിവുള്ളവനാണ്.
മുഹാജിറുകൾ മക്ക വിട്ട് മദീനയിൽ ചെന്നപ്പോൾ മുഹാജിറുകൾ, അൻസാരികൾ, മുഹാജിറുകൾ വന്നപ്പോൾ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്യുമായിരുന്നു. ബൈഅത്തിന്റെ വചനങ്ങൾ, ഒന്നാമത്തെ വചനം വലാ തുശ്രികു ബില്ലാഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരെയും അള്ളാഹുവിൽ മറ്റൊരാൾക്ക് പങ്കു ചേർക്കരുത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ആ തെറ്റ് പറഞ്ഞതിന് ശേഷം അവർ ബൈഅത്ത് ചെയ്ത് പലപ്പോഴും അവർ പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പോകുന്ന സമയത്ത് തെറ്റ ബൈഅത്തിന്റെ അള്ളാഹു അല്ലാത്തവരെ നീ ആരാധിക്കുക, അള്ളാഹുവിൻ്റെ പുറമെ വലാ തുശ്രികു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം അവരോട് വിശ്വാസം അവരോട് പറയുമായിരുന്നു അതേ വചനത്തിൽ തന്നെ, നിങ്ങൾ ജനങ്ങളോട് ചോദിക്കുന്നവരാകരുത്. വലാ തസ്അലിന്നാസ, ജനങ്ങളോട് ചോദിക്കരുത്. ജനങ്ങളോട് ചോദിക്കുന്ന എത്തക്കഫൂറാണ് കേട്ടിട്ടില്ലേ? ഈ ജനങ്ങളോട് ഇങ്ങനെ ഇരക്ക ഓരോ കാര്യങ്ങൾ കാരണം അവരുണ്ടല്ലോ. അപ്പം അങ്ങനെയല്ല ശരിക്കും ഇസ്ലാം ചെയ്യേണ്ടത്. ഈ ഹദീസിലെ മൂന്നാമത്തെ അതാണ്, ജനങ്ങളോട് ഇങ്ങനെ ചോദിക്കല്ല, നമുക്ക് എന്ത് വേണോ നമ്മൾ തന്നെ ചെയ്യാം. യുദ്ധങ്ങളിലൊക്കെ ചാട്ടവാറ് ചിലപ്പോൾ ചില സഹാബികളുടെ കയ്യിൽ നിന്ന് ചാട്ടവാറ് താഴെ വീഴുമ്പോൾ മറ്റൊരുത്തൻ്റെ അടുത്തായിരിക്കും ചാട്ടവാറുണ്ടാകുക. പക്ഷേ അത് അവരോട് എടുക്കല്ല ചെയ്തത്, ഈ യുദ്ധം ചെയ്യുന്ന യോദ്ധാവ് തന്നെ പോയിട്ടായിരുന്നു ആ ചാട്ടവാറ് എടുത്തിരുന്നത്. എന്ന് പറഞ്ഞാൽ അവൻ്റെ സഹായമല്ല, നമ്മൾ തന്നെ സ്വയം ചെയ്യുക, സ്വയം ചെയ്തുണ്ടാക്കുന്നതാണ് ഇസ്ലാം പറയുന്നത്. അപ്പൊ അങ്ങനെ ലഭിക്കുമ്പോൾ എന്തുണ്ടാവും? അവന് ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാവും. ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാവുമ്പോൾ അതാണ് ലോകത്തുള്ള ഏറ്റവും വലിയ നമുക്ക് ലഭിക്കാതെ പോയതും എന്നാൽ ലഭിക്കേണ്ടതും. ലോകത്തിൽ നമുക്ക് സംതൃപ്തി, മനസ്സിൻ്റെ സംതൃപ്തി ഉണ്ടെങ്കിൽ ഈ പറയപ്പെട്ട രോഗങ്ങളോ ഈ പറയപ്പെട്ട യുദ്ധങ്ങളോ ഒന്നും തന്നെ നമുക്കുണ്ടാവില്ല. കാരണം അത് അവനവനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. അത് തരാത്തത് കമ്മിയുണ്ടെങ്കിൽ അവനോട് ചോദിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ജീവിതം തക്കണമെങ്കിൽ എത്ര മനോഹരമായ ജീവിതമായിരിക്കുന്നത്. ഇപ്പൊ ഈ ഹദീസ് എത്ര ചെറിയ ഹദീസാണ്. നമസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ വിട പറഞ്ഞു പോകുന്നവരെ പോലെ നമസ്കരിക്കുക. അതുപോലെ തന്നെ പിന്നെ സംസാരിക്കുമ്പോൾ നാളെ ഖേദം പ്രകടിപ്പിക്കുന്ന രൂപത്തിലുള്ള സംസാരം അരുത്. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് വളരെ സംതൃപ്തിയോട് കൂടി കിട്ടിയതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി ജവാമിഉൽ കലിം നൽകി അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മറ്റു വചനങ്ങളും പഠിച്ചുകൊണ്ട് നല്ല ഒരു ഉത്കൃഷ്ട സമൂഹമായി അള്ളാഹു നമ്മെ ഉണർത്തുമാറട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.